ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്യാൻ ചവറ പദ്ധതിയുടെ ഭാഗമായി ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പന്മന ഗ്രാമപഞ്ചായത്തിലെ പനയനാർകാവിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന ക്യാൻ ചവറ പദ്ധതിയുടെ ഭാഗമായുള്ള ക്യാൻസർ രോഗ നിർണയ ക്യാമ്പ് പന്മന ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. പനയന്നാർകാവ് കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക ഗ്രന്ഥശാലയിലാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
നമുക്ക് ഏറ്റവും പ്രധാനമായും ഈ ക്യാമ്പുകൾ ക്യാൻസർ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനല്ല, ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ്. അപ്പൊ നമുക്ക് അതിനെ അങ്ങനെ ആ അർത്ഥത്തിൽ സർവേ നടത്തിയപ്പോൾ മൂവായിരത്തി എണ്ണൂറോളം ആളുകൾ നമ്മുടെ ചവറയിൽ ഈ ക്യാമ്പിന് വിധേയരാകണമെന്ന് പറയുമ്പോൾ തന്നെ നിലവിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ അഞ്ച് പഞ്ചായത്തുകളിലായി തൊള്ളായിരത്തി മൂന്ന് ക്യാൻസർ രോഗികൾ നിലവിലുണ്ട്. അപ്പോൾ ഈ സംഖ്യ ഇത് കൃത്യമായ പരിശോധന നടത്തണമെന്നുള്ളത് കൊണ്ട് ഒരു കണക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ ആശാപ്രവർത്തകരും അംഗൻവാടി ടീച്ചർമാരും നമ്മുടെ ജെ പി എച്ച് എൻമാരും എൽ എസ് ഐ എല്ലാ നമ്മുടെ എം എൽ എസ് പി എല്ലാവരും കൂടി ചേർന്ന് വളരെ കൃത്യമായി വീട് വീടാന്തരം കയറി ഇറങ്ങി അവരെ വിളിച്ചുകൊണ്ടുവന്ന് സബ് സെന്റർ തലത്തിൽ പ്രൈമറി സ്ക്രീനിംഗ് നടത്തി.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മല്ലയിൽ അബ്ദുൾ സമദ് സ്വാഗതം പറഞ്ഞു. പ്രസന്നൻ ഉണ്ണിത്താൻ, കൊച്ചറ്റയിൽ റഷീന, ഹൻസിയ എച്ച്, ഡോക്ടർ ശശി എം ഡി തുടങ്ങിയവർ പങ്കെടുത്തു. ആർ സി സിയിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Chavara.